Respected Mister Max Muller, I want to meet you and record your voice. When should I come? Thomas Alva Edison ആ മെഷീനുമായിട്ട് സ്റ്റേജിലേക്ക് വന്നു. കൂടെ മാക്സ് മുള്ളർ സാഹിബും. ഓൺ ചെയ്ത സമയത്ത് രാവിലെ മാക്സ് മുള്ളർ പറഞ്ഞ അതേ ശബ്ദം ഈ മെഷീനിൽ നിന്ന് പുറത്തു വന്നത് കേട്ട് അവർ നിർത്താതെ കൈയടിച്ചു മിനിറ്റുകളോളം. Did you understand what I have said in the morning or what you have heard in the afternoon എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഒരാൾ മിണ്ടിയില്ല. The language you heard was Sanskrit and it was the first verse of Rigveda, Agnimile Purohitam. Indians attain high civilization and gave it to the world in the form of Vedas. യൂറോപ്യന്മാർ ഒരു മരത്തുനിന്ന് മറ്റൊന്നിലേക്കും ഒരു കൊമ്പിന്ന് മറ്റൊന്നിലേക്കും ചിമ്പാൻസികളെ പോലെ ചാടിയിരുന്ന കാലത്ത് ഏതൊരു ഭാരതീയനെയും ആവേശഭരിതനാക്കുന്ന, നമ്മളെക്കുറിച്ച് വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ ഈ കേട്ടത്. I still have a great work to do എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തെന്ത് വിഡ്ഢിത്തമാണ് ഭാരതീയർ വിശ്വസിച്ചിരുന്നത് എന്ന് അവർക്ക് ബോധ്യപ്പെടും. അവരെല്ലാം കുരിശിന്റെ മുന്നണി പോരാളികളായിട്ട് മാറും. മഹിത ഭാരതത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മഹിത ഭാരതം കാണുന്ന ആളുകളിൽ പലരും വളരെ ആവേശകരമായി പ്രതികരിക്കാറുണ്ട്. മറ്റു ചിലർ വളരെ വിഷമത്തോടെയും പ്രതികരിക്കാറുണ്ട്. അവർക്ക് ഇതിൽ പറയുന്ന ഭാരതത്തെ സംബന്ധിച്ച മഹത്തായ കാര്യങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ല. ഇതിൽ രണ്ടിലും പെടാത്ത കുറച്ച് ആളുകളുണ്ട്. അവർ മേൽപ്പറഞ്ഞ വിഷയങ്ങളെ അന്വേഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നവരാണ്. അവർ പറയുന്ന വിഷയങ്ങളിൽ കൂടുതൽ ഗവേഷണം നടത്താൻ വേണ്ടി ഗ്രന്ഥങ്ങളും രേഖകളും ഒക്കെ ചോദിക്കാറുണ്ട്. അത്തരക്കാരെയാണ് നമ്മൾ കൂടുതൽ പരിഗണിക്കാറ്. ഇന്ന് വളരെ സന്തോഷം തോന്നുന്ന, ഭാരതീയർക്ക് അഭിമാനം തോന്നുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് സയൻസ് ഇന്ത്യ എന്ന് പേരായ ഒരു മാഗസിനുണ്ട് ഭാരതത്തിൽ നിന്ന് ഇറങ്ങുന്ന സയൻസ് ഇന്ത്യ. ഈ സയൻസ് ഇന്ത്യ എന്ന് പറയുന്ന മാഗസിനിൽ വായിച്ച ഒരു സംഭവം ആണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പം പറയാൻ പോകുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് വളരെ നല്ല ഒരു അന്വേഷണം നടത്തുകയുണ്ടായി. അങ്ങനെയുള്ള അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് ഈ സംഭവം മുൻപ് പല ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്, പല ആളുകളും ഇത് മുമ്പ് പറഞ്ഞിട്ടുള്ളതുമാണ്.
അതായത് എച്ച് എം വി എന്ന് പറയുന്ന കമ്പനിയുടെ ബ്രോഷറിൽ ഈ സംഭവം ഇതേ പ്രകാരം അവർ പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നീടുള്ള ഒരു അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇതൊരു ജേണലിൽ, ജേണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് അമേരിക്കൻ റിവ്യൂ എന്ന് പറയുന്ന ജേണലിൽ ഈ സംഭവം വന്നിരുന്നു. സംഭവത്തിലേക്ക് വരുന്നതിന് മുമ്പ് അതിൻ്റെ പശ്ചാത്തലം പറഞ്ഞു എന്ന് മാത്രം. ആയിരത്തി തൊള്ളായിരം ഒക്ടോബർ മാസത്തിലാണ് മാക്സ് മുള്ളർ മരിക്കുന്നത്. ഒരു മാസവും ചില്ലറയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരം ഡിസംബർ മാസത്തിലാണ് പ്രസ്തുത ജേണലിൽ, നോർത്ത് അമേരിക്കൻ റിവ്യൂ എന്ന് പറയുന്ന ജേണലിൽ ഈ ലേഖനം വന്നത്. ആ ജേണലിലെ എണ്ണൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജ് തൊട്ടിട്ടുള്ള ഒരു പത്ത് പേജുകളിൽ ഈ സംഭവം വിവരിക്കുന്നുണ്ട്. ഈ മോക്ഷ മൂലർ വൈദുഷ്യം എന്ന് പറഞ്ഞിട്ട് സംസ്കൃതത്തിലൊരു നാടകം അക്കാലത്ത് ഇറങ്ങിയിരുന്നു. ആ നാടകത്തിലും ഈ സംഭവം പറയുന്നുണ്ട്. പ്രസ്തുത സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്ന. ആദ്യം ഇതിനെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. സംഭവത്തിലേക്ക് നമുക്ക് വരാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഫോണോഗ്രാഫ്, ശബ്ദം റെക്കോർഡ് ചെയ്യുന്നതിനുള്ള ഉപകരണം അദ്ദേഹം കണ്ടുപിടിച്ചു. ഒരു സിലിണ്ടറിൽ ഈയൊക്കെ പൂശി അതിൽ അദ്ദേഹം ഒരു പാട്ട് പാടി, Mary had a little lamb. നമ്മൾ കേട്ടിട്ടുള്ള മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന് പറയുന്ന ആ നഴ്സറി ഗാനം, അതിൻ്റെ പഴക്കമൊന്ന് ആലോചിച്ച് നോക്കൂ. തുടർന്ന് അദ്ദേഹം അതൊന്ന് പ്രോസസ്സ് ചെയ്ത് വീണ്ടും ശ്രമിച്ച സമയത്ത് അതിൽ നിന്ന് ഈ ശബ്ദം പുറത്തേക്ക് വന്നു. അങ്ങനെയാണ് അന്നത്തെ ആദ്യത്തെ റെക്കോർഡിംഗ് നടന്നത്. സംഭവം വളരെ പ്രസിദ്ധമായി. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റൂദർഫോർഡ് വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തെ കൊണ്ട് ഈ പ്രദർശനം ഇതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എഡിസൺ വൈറ്റ് ഹൗസിൽ പോയിട്ട് ഇത് കാണിച്ചു കൊടുക്കലുമൊക്കെ ഉണ്ടായി. ഈ സമയത്ത് എഡിസണ് തോന്നി ഇത് യൂറോപ്പിലൊന്ന് എത്തിക്കണം, വളരെ പ്രസിദ്ധമാക്കാൻ വേണ്ടി അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനെ കൊണ്ട് ഇതിൻ്റെ ഇതിലൊരു റെക്കോർഡിങ് നടത്തണമെന്ന് അദ്ദേഹം ആലോചിച്ചു. സംശയമൊന്നും അദ്ദേഹത്തിനുണ്ടായില്ല. അന്ന് അറിയപ്പെടുന്ന യൂറോപ്പിലെ ഏറ്റവും പ്രമുഖ പണ്ഡിതൻ മാക്സ് മുള്ളറായിരുന്നു. അദ്ദേഹം മാക്സ് മുള്ളർക്കൊരു കത്തയച്ചു. Respected Mister Max Muller, I want to meet you and record your voice, when should I come എന്ന് പറഞ്ഞിട്ട് യുവേഴ്സ് തോമസ് ആൽസ ഇങ്ങനെ എഴുതിയെന്നാണ് നമ്മുടെ ലേഖനത്തിൽ കാണുന്നത്. ഞാൻ അതിലുള്ള അതേ പ്രകാരം ഈ വിഷയം പറയുന്നതാണ്. ഇങ്ങനെ ഒരു കത്തയച്ചു. കത്ത് കിട്ടിയ മാക്സ് മുള്ളർ അന്ന് വളരെ എളുപ്പത്തിൽ ഇതുപോലെ പെട്ടെന്ന് ബന്ധപ്പെടാനൊന്നും പറ്റില്ല, കത്തെഴുതി കാത്തിരിക്കുക. മറുപടി കിട്ടിയ എഡിസണ്.
Respected Mister Thomas Alva Edison, come to Europe. All the scholars of Europe are now here. Come to here, we can record immediately start എന്നൊക്കെ പറഞ്ഞിട്ട് മറുപടി ഇദ്ദേഹം അങ്ങോട്ട് അയക്കേണ്ടായി. കത്ത് കിട്ടിയ തോമസ് ആൽവ എഡിസൺ അതിന് വേണ്ട സാധനങ്ങളെല്ലാം കൂടി വലിയ പെട്ടിയിലാക്കി യൂറോപ്പിലേക്ക് കപ്പൽ കയറി യൂറോപ്പിൽ എത്തിച്ചേരുന്നു. തോമസ് ആൽവ എഡിസണും മാക്സ് മുള്ളറും തമ്മിൽ കണ്ടെത്തുന്നു. ലണ്ടനിലെ ഒരു സ്ഥലത്ത് ഒരു ചെറിയ ഹാളിൽ അവർ ഒത്തുകൂടുന്നു. രാവിലെ ഒത്തുകൂടി സ്റ്റേജിൽ തോമസ് ആൽവ എഡിസണും അതേപോലെ മാക്സ് മുള്ളറും കയറി നിന്നു. മേശപ്പുറത്ത് ഈ പെട്ടി സാധനമൊക്കെ വെച്ചു. അത് ഇദ്ദേഹം ഓണാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുമ്പോൾ മാക്സ് മുള്ളറോട് സംസാരിക്കാൻ പറഞ്ഞു. മാക്സ് മുള്ളർ അവിടെ കൂടിയിരിക്കുന്നവരോട് പറഞ്ഞു, ഞാനിപ്പോൾ സംസാരിക്കാൻ പോവുകയാണ്, ഞാനിത് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പ്രോസസ്സ് ചെയ്ത് നിങ്ങളെ കാണിക്കും, ആ ശബ്ദം വീണ്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് തിരിച്ചു കേൾക്കാം. അങ്ങനെ ആദ്യത്തെ വളരെ വിഖ്യാതമായ ഒരു റെക്കോർഡിംഗ് യൂറോപ്പിൽ ലണ്ടനിൽ വെച്ച് നടക്കുകയാണ്. അങ്ങനെ Thomas Alva Edison machine on ചെയ്തു. മാക്സ് മുള്ളർ സാഹിബ് അതിന്റെ അടുത്ത് നിന്ന് അദ്ദേഹം എന്തൊക്കെയോ സംസാരിച്ചു. ഓഫാക്കി മെഷീൻ. അതിനുശേഷം പ്രോസസ്സ് ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് ആ തോമസ് ആൽവ എഡിസൺ അതെടുത്ത് പുറത്തുപോയി. കുറച്ച് കഴിഞ്ഞതിന് ശേഷം, അതായത് രാവിലെ നടന്നു, ഉച്ചയ്ക്ക് ശേഷം തോമസ് ആൽവ എഡിസൺ ആ മെഷീനുമായിട്ട് സ്റ്റേജിലേക്ക് വന്നു. കൂടെ മാക്സ് മുള്ളർ സാഹിബും. ആളുകളിങ്ങനെ ആകാംക്ഷയോട് കാത്തിരിക്കുക, ഫസ്റ്റ് റെക്കോർഡിങ്ങിന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. തോമസ് ആൽവ എഡിസൺ അത് ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്ത സമയത്ത് രാവിലെ മാക്സ് മുള്ളർ പറഞ്ഞ അതേ ശബ്ദം ഈ മെഷീനിൽ നിന്ന് പുറത്തു വന്നത് കേട്ട് അവർ നിർത്താതെ കൈയടിച്ചു മിനിറ്റുകളോളം. ശാന്തമായ സമയത്ത് മാക്സ് മുള്ളർ സാഹിബ് അവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് ഇപ്രകാരം പറഞ്ഞു. അദ്ദേഹം ഒരു ലഘു പ്രഭാഷണം ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. ആ പ്രസക്ത ഭാഗങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മനോഹരമായിട്ടാണ് മാക്സ് മുള്ളർ പറഞ്ഞത്. In the morning you heard my voice and you heard the same voice from this machine in the afternoon. Did you understand what I have said in the morning or what you have heard in the afternoon? രാവിലെ നിങ്ങൾ എന്റെ ശബ്ദം കേട്ടു, അതേ ശബ്ദം ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ ഈ മെഷീനിൽ നിന്ന് കേട്ടു. രാവിലെ നിങ്ങൾ എന്താണ് കേട്ടതെന്നോ ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഈ മെഷീനിൽ നിന്ന് നിങ്ങൾ കേട്ടത് എന്താണെന്നോ ആർക്കെങ്കിലും അറിയുമോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഒരാൾ മിണ്ടിയില്ല. ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നവർ പറയുന്നുണ്ട്, ലാറ്റിൻ ആണെങ്കിൽ അവർക്കറിയാമായിരുന്നു, ഗ്രീക്ക് ആണെങ്കിൽ അവർക്കറിയാമായിരുന്നു, പക്ഷെ എന്താണ് ഇദ്ദേഹം രാവിലെ പറഞ്ഞതെന്നോ ഉച്ചയ്ക്ക് ശേഷം കേട്ടതെന്നോ ആർക്കും അറിയില്ല. അവരെ നോക്കി മാക്സ് മുള്ളർ ഇപ്രകാരം പറഞ്ഞു, The language you heard was Sanskrit and it was the first verse of Rigveda Agnimile Purohitam.
എന്നിട്ട് അദ്ദേഹം അതിനെ പറ്റിയിട്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തു. നിങ്ങൾ സംസ്കൃതമാണ് കേട്ട ഭാഷ, ഇത് ഋഗ്വേദത്തിലെ ഒന്നാമത്തെ മന്ത്രമായ അഗ്നിമീളെ പുരോഹിതമാണ് കേട്ടത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എപ്രകാരമാണോ ഈ മന്ത്രം ചൊല്ലിയിരുന്നത്, അത് ഇപ്പോഴും ഭാരതീയർ ഇപ്രകാരം അത് പ്രിസർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവരോട് മാക്സ് മുള്ളർ പറഞ്ഞു, when the people of Europe were jumping from one branch to another and from one tree to another just like chimpanzees, and they do not know what is agricultural and lived in caves, they do not know how to cover body but fig leaves. In that remote past, Indians attained high civilization and gave it to the world in the form of Vedas. യൂറോപ്യന്മാർ ഒരു മരത്തുനിന്ന് മറ്റൊന്നിലേക്കും ഒരു കൊമ്പിന്ന് മറ്റൊന്നിലേക്കും ചിമ്പാൻസികളെ പോലെ ചാടിയിരുന്ന കാലത്ത്, കൃഷി എന്തെന്നറിയാതെ വേട്ടയാടി ഗുഹയിൽ താമസിച്ചിരുന്ന കാലത്ത്, ദേഹം മറയ്ക്കാനറിയാതെ ഇലയും കുത്തി നടന്നിരുന്ന കാലത്ത് ഉന്നതമായ ഒരു സംസ്കാരം ഭാരതീയർ ആർജിക്കുകയും വേദത്തിന്റെ രൂപത്തിൽ കൊടുക്കുകയും ചെയ്തിരുന്നു എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. ഇതാണ് പ്രസ്തുത ലേഖനത്തിൽ വായിച്ച വാർത്ത. ഇതാണ് എച്ച് എം വി അവരുടെ പാംലെറ്റിൽ രംഗനാഥാനന്ദ സ്വാമിജി, അത് ബേലൂർ ആശ്രമത്തിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടെന്നാണ് പറഞ്ഞത്, സ്വാമിജി പ്രസംഗിച്ചിരുന്നത്. സ്വാമിയുടെ Eternal Values for a Changing Society, Message of Upanishads ഒക്കെ വായിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിലും ഇത് അതിൽ കണ്ടിട്ടില്ല. സ്വാമിജി നിരന്തരം പ്രസംഗിച്ചിരുന്നതാണെന്നും മഠത്തിലുണ്ടെന്നും ഇതിനെ പറ്റിയിട്ട് കേൾക്കുന്നു. ഇതാണ് വാർത്ത. ഏതൊരു ഭാരതീയനെയും ആവേശഭരിതനാക്കുന്ന, നമ്മളെക്കുറിച്ച് വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ ഈ കേട്ടത്. അപ്പോൾ ഈ വാർത്തയെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിൽ വളരെ രസകരമായിരുന്നു. ഇത് സംഭവിച്ചിട്ടില്ല, സംഭവിച്ചിട്ടില്ല, അന്നത്തെ ഇംഗ്ലീഷ് ഇങ്ങനെയല്ല, അന്നത്തെ ഭാഷ ഇങ്ങനെയല്ല, ഈ വക യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള നിലയിൽ നമ്മളിത് കേൾക്കുമ്പോൾ ഭാരതീയരായിട്ടുള്ള ആളുകൾ ധാരാളം പറഞ്ഞിരുന്നു. അതാണ് ഒരു അന്വേഷണത്തിലേക്ക് എന്നെ നയിച്ചത്. എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടത്തിയത്. അതിന്റെ കുറച്ച് കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇനി കൃത്യമായിട്ട് ഒരു കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുണ്ട്. മാക്സ് മുള്ളർ എന്ന് പറയുന്ന ആള് ഭാരതത്തിൽ ത്തിന്റെ സാഹിത്യം, നമ്മുടെ വേദം തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങിയതിന്റെ കൃത്യമായ ഉദ്ദേശം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ എഡിറ്റ് ചെയ്തിട്ടുള്ള Life and Letters of Frederick Max മുള്ളറാണ്. The Life and Letters of the Right Honourable Frederick Max Muller.
അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ എഡിറ്റ് ചെയ്ത പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ഭാര്യയ്ക്ക് എഴുതിയ കത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, I still have a great work to do എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എൻ്റെ ഈ വേദത്തിൻ്റെ തർജ്ജമ പുറത്തു വന്നു കഴിഞ്ഞാൽ ഉടനെ എന്തെന്ത് വിഡ്ഢിത്തമാണ് ഭാരതീയർ വിശ്വസിച്ചിരുന്നത് എന്ന് അവർക്ക് ബോധ്യപ്പെടും. അവരെല്ലാം കുരിശിൻ്റെ മുന്നണി പോരാളികളായിട്ട് മാറും. ഇതാണ് അദ്ദേഹം എഴുതിയതാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യ എഡിറ്റ് ചെയ്തിട്ടുള്ള പുസ്തകമാണ്. ഇതെഴുതിയ മനുഷ്യൻ, ഇതേ മനുഷ്യൻ പിന്നീട് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളും കാര്യങ്ങളും ഒന്ന് വായിക്കണം. ഏറ്റവും കുറഞ്ഞത് three lectures on Vedanta, three lectures on Vedanta എന്ന് പറയുന്ന ആ മൂന്ന് വേദാന്തത്തെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ മൂന്ന് പ്രസംഗങ്ങൾ നമ്മളൊന്ന് വായിച്ചു നോക്കുക. പിന്നെ സിക്സ് സിസ്റ്റംസ് ഓഫ് ഫിലോസഫി എന്ന് പറയുന്ന ആ പുസ്തകം മാത്രം ഒന്ന് വായിച്ചു നോക്കുക. അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹം നടത്തിയിരുന്ന പ്രസംഗങ്ങൾ മുഴുവൻ ഭാരതവുമായി ബന്ധപ്പെട്ടിട്ട് ഇതേ രീതിയിലാണ്. അത് വായിക്കുന്ന ഒരാൾക്കും ഈ വിഷയത്തിലൊരു സംശയം ഉണ്ടാവില്ല. അപ്പൊ ചോദിക്കും, ഇത് വെച്ച് തെളിയിക്കാനാണോ? അല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇതുപോലെ നടന്ന കൃത്യമായ ഒരു രേഖ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആമുഖമായിട്ട് ഇത്രയൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. അതാണ് ഇനി കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതേ പുസ്തകം, അതിൻ്റെ രണ്ടാമത്തെ വോളിയം. ഈ രണ്ടാമത്തെ വോളിയത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ എഡിറ്റ് ചെയ്ത ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് എഡിസന്റെ റെക്കോർഡിങ് നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ഇത് ഗ്രഹാം ബെല്ലിൻ്റെ ടെലിഫോണും, ഗ്രഹാം ബെല്ല് വേറെ രൂപത്തിൽ എഡിസൺ കണ്ടുപിടിച്ച പോലെയല്ല, അതേ സമയത്ത് ഗ്രഹാം ബെല്ലും ഫോണോഗ്രാഫ് കണ്ടുപിടിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ്. കൃത്യമായിട്ട് ഇതേപോലുള്ള സംഭവം. ഈ സംഭവം കൂടി നിങ്ങളുടെ മുമ്പിലൊന്ന് വെക്കുകയാണ്. ഇത് ഭാരതത്തിൻ്റെ മഹിമ മനസ്സിലാക്കാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാരതീയർ വിഡ്ഢികളാണെന്ന് തെളിയിക്കാൻ പറഞ്ഞ മനുഷ്യൻ ഈ പറയുന്ന ഫ്രെഡറിക് മാക്സ് മുള്ളറിനെ നിങ്ങൾ വിക്കിപീഡിയയിലായാലും വേണ്ടില്ല, എവിടെയാണെങ്കിലും ശരി, മാക്സ് മുള്ളറുടെ ജീവചരിത്രം ഒന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, അവസാന കാലത്ത് ആന്റി ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അവരവിടുന്ന് പുറത്താക്കി. ആന്റി ക്രിസ്ത്യൻ എന്നാണ് മാക്സ് മുള്ളറെ സഭകളെല്ലാവരും വേണ്ടി വിളിക്കുന്നത്. ആദ്യം അദ്ദേഹം സഭകളിലേക്ക് ആളെക്കൂട്ടലാണ് തൻ്റെ ലക്ഷ്യമെന്ന് ഭാര്യയ്ക്ക് എഴുതിയ കത്തിൽ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്ന കത്താണ് ഞാൻ ആദ്യം കാണിച്ചത്. ഈ സംഭവത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇത് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. Max Muller had asked his friends in Oxford to meet Mister Graham Bell, the inventor of the Bell telephone, which preceded Edison's more perfect instrument.
എഡിസന്റെ മോർ പെർഫെക്റ്റ് ആയിട്ടുള്ള വരുന്നതിന് തൊട്ട് മുമ്പുള്ളത്. It was the first ever heard in England. A large company gathered together at the intense interest and surprise were felt by everyone. Even the scientific men present little dreaming of the immense practical importance of the invention, nor the possibility of the almost limitless extension now attained to. Mister Bell also brought down a microphone, only just invented, and a phonograph. The wire of the telephone was stretched from one end of the garden to the other, and even a whisper was distinctly heard. The wire of the microphone was brought from a room on the second story, and the sound made by a fly crawling along a board in the room upstairs sounded in the garden like a tramp of an elephant. The phonograph was not good, and even one person at a time found it difficult to make out what it repeated. The following week in London, Max Muller was asked to speak a Sanskrit verse in a better instrument. The scene has been well described by Moncure Conway. എന്നിട്ട് വിശദീകരിക്കുന്നു. ഇത് നേരത്തെ പറഞ്ഞത് ഞാൻ മലയാളത്തിൽ പറഞ്ഞ് സമയം കളയുന്നില്ല. ഒരു ഗാർഡന്റെ ഒരറ്റത്തും മറ്റൊരു ഭാഗത്തുമായിട്ട് ഈ ഫോണ് വെച്ചു. അതിലെ മൂളി പറന്നിട്ടുള്ള ഒരു വണ്ടിന്റെ ഒരു പക്ഷിയുടെ ശബ്ദം വളരെ അവിടെ അല അല- അലയടിച്ചു. ഈ കാര്യങ്ങളൊക്കെ പറയാം. എന്നിട്ട് അതിനെ ഒന്നുകൂടി നന്നാക്കി അടുത്ത ആഴ്ച, ഒരാഴ്ചയ്ക്ക് ശേഷം നടന്ന സംഭവമാണ് പറയുന്നത്. When the phonograph was invented, one of the first appearance was at the house of J Fletcher Moulton. Fletcher Moulton എന്ന് പറയുന്നത് അദ്ദേഹം അവ- ഒരു മാത്തമാറ്റീഷ്യൻ ആയിരുന്നു. അദ്ദേഹം അവിടുത്തെ ഒരു ബാങ്കറായിരുന്നു. ബ്രിട്ടനിലെ, ഇംഗ്ലണ്ടിലെ എം പിയും ആയിരുന്നു, മെമ്പർ ഓഫ് the parliament. അയാളുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. A fashionable company, among them some eminent men of science and men of letters, സയന്റിസ്റ്റുകളും എഴുത്തുകാരും, gathered round the novelty, and Max Muller was the first called on to utter something in the phonograph. We presently heard issuing from it these sounds: അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവം എന്നും പറഞ്ഞിട്ട് മന്ത്രം ഫുള്ള് ചൊല്ലുന്നുണ്ട്. There was a burst of merriment when the queer sounds came from machine, but a deep silence when Max Muller explained what we heard words from oldest hymn in the world, the first in the Rigveda. Agni I worship, the chief priest of the sacrifice. ഞാനത് നീട്ടുന്നില്ല.
തുടർന്ന് അദ്ദേഹം മേൽപ്പറഞ്ഞ പ്രകാരം കാര്യങ്ങൾ വിശദീകരിക്കുന്നു. മാക്സ് മുള്ളറുടെ അവസാന ദിവസങ്ങളിലെ സകല പ്രസംഗങ്ങളും ഇതുപോലെ ആവർത്തനങ്ങളായിരുന്നു. ഇതുപോലെ നടന്ന സംഭവങ്ങൾ ഭാരതത്തിൻ്റെ മഹിമയെക്കുറിച്ച് അദ്ദേഹം വീണ്ടും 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 പറയുകയായിരുന്നു. ആദ്യകാലത്ത് ഋഗ്വേദ തർജ്ജമ തുടങ്ങിയപ്പോൾ സംസ്കൃതം പോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ബോഡൻ സാഹിബ് തുടങ്ങിയിട്ടുള്ള ബോഡൻ ചെയറും അവരുടെ കൃത്യമായ ഉദ്ദേശവും മോണിയർ വില്യംസിനെ കൊണ്ട് എന്തുകൊണ്ടാണ് സംസ്കൃത നിഘണ്ടു ഉണ്ടാക്കിയതും എല്ലാം ഭാരതത്തെ തകർക്കാനായിരുന്നു. ആ ഉദ്ദേശത്തിൽ വന്ന മനുഷ്യൻ പോലും അവസാനം എന്തായി തീർന്നു എന്നും ഭാരതത്തിൻ്റെ മഹിമ അതിൽ നിന്ന് എപ്രകാരം മനസ്സിലാക്കാമെന്നും സൂചിപ്പിക്കാനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ ശ്രോതാക്കളായിട്ടുള്ള ആളുകൾ ഭാരതത്തിൻ്റെ മഹിമയെക്കുറിച്ചിട്ടുള്ള അന്വേഷണത്തിന് ഈ വക അറിവുകൾ പ്രചോദകമാവും എന്ന് വിശ്വസിക്കുന്നു. ഭാരത മഹിമയെക്കുറിച്ചുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് മറ്റൊരു സംഭവമായിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. മഹിത ഭാരതത്തിന് നിങ്ങൾ കാണിച്ച സഹകരണത്തിന്, കേൾക്കാൻ വേണ്ടി കാണിച്ച സന്മനസ്സിന് നന്ദി പറയുന്നു. എല്ലാവർക്കും നമസ്കാരം.